പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന വിഷയം പരാജയത്തിൻ്റെ അടിസ്ഥാനപരമായ 5 കാരണങ്ങളെ സംബന്ധിച്ച്. പലവിധത്തിലുള്ള പരാജയങ്ങൾ അല്ലേ, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിയുണ്ടെന്നും സാമർഥ്യമുണ്ടെന്നും പരിശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നമ്മളെപ്പറ്റിയും പലരെ പറ്റിയൊക്കെ. പക്ഷേ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഉടനീളം എന്തുകൊണ്ടാണ് ഉദ്ദേശിച്ച രീതിയിലുള്ള വിജയം കിട്ടാതിരിക്കുന്നത്, മറിച്ച് പരാജയം തന്നെ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്? അതിന് നിതാന്തമായിട്ടുള്ള 5 കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ മനസ്സിലാകുന്നതിലൂടെ എന്തിനാണ് ഒരു സ്പാർക്ക്, ഒരു വിചിന്തനം ഒക്കെ ഉണ്ടായാൽ അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഒരുപാട് പരാജയ സാധ്യതകളിൽ നിന്നും നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ സസൂക്ഷ്മം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇതൊക്കെ തന്നെയല്ലേ അടിസ്ഥാനപരമായിട്ട് ചില കാരണങ്ങൾ. അതിന് നമ്പർ 1 എന്ന് പറയുന്നത് ഈ ഫോക്കസ് ഇല്ലായ്മ തന്നെയാണ്. നാം എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെ എന്താണ് നമുക്ക് വേണ്ടത്, സമീപ ഭാവിയിൽ വ്യക്തമായ ആ ഭാവിയെപ്പറ്റി എന്താണ് എന്നുള്ള ആ സ്ട്രക്ചർ ഫിക്സ് അല്ല, ആ ബ്ലൂ പ്രിന്റ് ഫിക്സ് അല്ല. ഒപ്പം അമിതമായ പരിശ്രമവും, ഫോക്കസ് ഇല്ലായ്മയും അമിതമായ പരിശ്രമവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കിടന്ന് അധ്വാനിക്കുക. ഉദാഹരണം, എന്തൊക്കെയോ ചെയ്യുന്നു, ഈ വ്യക്തിക്ക് ഇരിക്കാണ്ട് സമയമില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ഓർഡർ ഇല്ലാതെയും വ്യക്തതയില്ലാതെയും പോകുന്നത് കാരണം സമയനഷ്ടം, ആരോഗ്യനഷ്ടം, മനസ്സിന് അസ്വാസ്ഥത ഉണ്ടാകുന്നു. ഈ പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യാനുള്ള ഒരു സ്കില്ലില്ല, നൈപുണതയില്ല. എന്നാൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയും, രാപകൽ ഞാൻ അധ്വാനിക്കുന്നല്ലേ, ഹാർഡ് വർക്ക് ചെയ്യല്ലേ. ഈ പറയുന്ന വ്യക്തതയില്ലാത്ത ഹാർഡ് വർക്കാണ് ഒരു പരാജയ കാരണം. ഒപ്പം ഫോക്കസും ഇല്ല. നല്ല ഫോക്കസോടുകൂടി ലക്ഷ്യബോധത്തോടുകൂടി സ്മാർട്ട് വർക്ക് ആപ്ലിക്കേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് വിജയം സുനിശ്ചിതമാണ്, യാതൊരു തർക്കവുമില്ല. അത് നമ്പർ 1 അതാണ് എങ്കിൽ, രണ്ടാമത്തത് ഈ വ്യക്തിക്ക് അവരെ പറ്റി തന്നെയുള്ള ആത്മവിശ്വാസമില്ല എന്നുള്ളതാണ്. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയും. ആത്മാവിനെ പറ്റിയുള്ള വിശ്വാസമാണല്ലോ ആത്മവിശ്വാസം, അല്ലേ? സത്യത്തിൽ എൻ്റെ റിസോഴ്സ് എന്താണ്, ഉള്ളിലുള്ള ആ മൂല്യം എന്താണ്, അതിനെപ്പറ്റി നമുക്ക് വിശ്വാസമില്ല. മറ്റാരെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യൂ, അല്ല മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അതിനാണ് പ്രാധാന്യം, വാല്യൂ കൽപ്പിക്കുന്നത്. കാരണം എന്താ, അവനവനെ പറ്റിയുള്ള ധാരണയില്ല. ഏത് കാര്യത്തിലും ഏത് വിഷയത്തിലും ചിന്തിക്കുമ്പോഴും അവനവൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസമാണ് ശരിക്കും നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. ഈ ആത്മവിശ്വാസം ഇല്ലാത്തവർക്ക് എങ്ങനെ നമ്മുടെ ജീവിതമാകുന്ന വാഹനം മുമ്പോട്ട് ഓടിക്കാൻ സാധിക്കും? ഇത് കൺസിസ്റ്റന്റ് അല്ല, സ്ഥിരമായി നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് പരാജയത്തിനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത്, അവനവൻ്റെ ഉള്ളിലുള്ള ആത്മീയ ശക്തി, ആത്മീയത എന്ന് പറയുന്നത് ഒരു ഏറ്റവും വലിയ റിസോഴ്സാണ്. ഏതെങ്കിലും വിധത്തിലുള്ള വിശ്വാസം, നേരിട്ടില്ലെങ്കിലും മറ്റ് കൺസെപ്റ്റുകളിൽ പരമ്പരാഗതമായിട്ട് വിശ്വസിക്കുന്ന ദൈവികമായ രീതിയിലുള്ള വാല്യൂസിനെ സംബന്ധിച്ചുള്ള വ്യക്തതയില്ല, ക്ലാരിറ്റി ഇല്ല, അല്ലെ സ്പിരിച്വൽ കോഷൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആത്മീയമായ ഒരു ഔന്നത്യം, അവനവൻ്റെ ഉള്ളിലുള്ള ആത്മീയ ശക്തിയെ സംബന്ധിച്ച് ഇഗ്നോർ ആകുക, ഇഗ്നോറായി പോവുക. അത് പഠിക്കാൻ ശ്രമിക്കുകയോ പരിശ്രമിച്ചെടുക്കാനോ സാധിക്കുന്നില്ല. ഇത് ഒരു വ്യക്തിയുടെ സമൂല പരാജയത്തിനിടയാകും. ഇനിയിപ്പം ഒരുപക്ഷെ ആത്മീയത എന്ന് കേൾക്കുമ്പം പലരും പറയും അത് ദൈവവിശ്വാസമാണോ? ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്കും നിന്ദിക്കുന്നവർക്കും ജീവിതത്തിൽ വിജയം കിട്ടുന്നില്ലേ? ദൈവവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസങ്ങളെ മാത്രമല്ല ആത്മീയത എന്ന് പറയുന്നത്, അത് ആധ്യാത്മികതയാണ്. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിനെ, നമ്മുടെ സെൽഫിനെ പറ്റിയുള്ള ഒരു വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള മൂല്യാധിഷ്ഠിതമായിട്ടുള്ള അറിവിനെയാണ് സ്പിരിച്വാലിറ്റി. ആ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ബാലൻസ് സ്റ്റേറ്റിനെ പറയുന്നവരാണ് സ്പിരിച്വാലിറ്റി. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ spirituality is the right knowledge about our, നമ്മുടെ തന്നെ Mind എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവ്, അതിലേക്കുള്ള പ്രാക്ടീസാണ് സ്പിരിച്വൽ ആക്ടിവിറ്റി അല്ല. അപ്പം അതിൻ്റെ മൂല്യമില്ലാതിരിക്കുക ഒരു വ്യക്തിയുടെ പരാജയത്തിൻ്റെ മറ്റൊരു കാരണമായിട്ട് പറയും. മറ്റൊന്ന് നിശ്ചയവാദം. നിശ്ചയവാദം അതായത് ഭാവി മുൻകൂട്ടി, ഭാവിയിൽ സംഭവിക്കുന്നതെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. അവിടെ നമ്മൾ എത്ര ശ്രമിച്ചാലും മാറില്ല, ഇതെല്ലാം വിധിയാണ്, ഞാൻ അനുഭവിക്കാനുള്ളത് എത്രയൊക്കെയാണേലും അനുഭവിച്ചു തന്നെ തീരണം എന്നുള്ള നിശ്ചയവാദം. ഇത് ഒരു വ്യക്തിയെ പരാജയത്തിലേക്ക്. ഇതെന്താണെന്നറിയാമോ? ഇവരെ സംബന്ധിച്ച് ഒന്ന്, അറിവില്ല അവനവനെ പറ്റി. മറ്റൊന്ന്, അങ്ങോട്ട് ഇറങ്ങി തിരിക്കാനുള്ള ശ്രമം ഇവർക്ക് നടത്താൻ പറ്റില്ല. ഒരു മടി, അലസത, ഒരു കംഫർട്ട് സോണിനകത്തായിരിക്കാം. അതിനോ ഇവർ പലരെയും കുറ്റപ്പെടുത്തും, സാഹചര്യത്തെയും കുറ്റപ്പെടുത്തും. എന്നിട്ട് ഒരു നിശ്ചയവാദത്തിൽ അങ്ങ് പോവുകയാണ്. ഇതെല്ലാം വിധിയാണ്, ഞാൻ വിചാരിച്ചാൽ നടക്കില്ല. ഓർക്കുക, വിധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാണ്, അത് കർമ്മഫലമാണ്. കർമ്മഫലം അത് നെഗറ്റീവ് ആണെങ്കിൽ, നെഗറ്റീവ് ഡയറക്ഷനിലാണെങ്കിൽ കർമ്മദോഷമെന്നും, പോസിറ്റീവ് ആണെങ്കിൽ സുഹൃത്തമെന്നും പറയും. ഏതായാലും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതാണ് വിധി. ഇപ്പോഴുള്ള വിധിയെ, ദുർവിധിയെ മറികടക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. എന്താ? ഇനി മുതലുള്ള നമ്മുടെ വിഷൻ മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ വിഷൻ അത്രത്തോളം ശക്തിയുണ്ട്. നമ്മൾ പുതിയ റൂട്ടിലൂടെ നിങ്ങളുടെ വിഷൻ സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇപ്പോഴുള്ള ദുർവിധിയെ മറികടക്കാം. അതെപ്പോഴേ പറ്റൂ? മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രം. ബുദ്ധിപൂർവ്വം ഇതിനെ തിരിച്ചറിഞ്ഞ് വിശകലനം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഉറപ്പായിട്ടും വിധിയെപ്പോലും മറികടക്കാൻ പോകുന്ന ഉഗ്രശക്തിയുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ഇനി മറ്റു ജീവജാലങ്ങളെല്ലാം വിധിക്ക് അധീനപ്പെട്ട് ജീവിച്ചേ പറ്റുള്ളൂ.
പെട്ടുപോകും. പക്ഷെ മനുഷ്യൻ അതിനെയും ഇപ്പോഴുള്ള ദുർവിധിയെ പോലും മറികടക്കാൻ അവൻ്റെ അന്തർജ്ഞാനത്തിലൂടെ ശ്രമത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്. ഇത് യഥാവിധി ഉപയോഗിക്കാത്തതല്ലേ വിധി വിധി എന്നും പറഞ്ഞ് പലരും തളയ്ക്കപ്പെട്ട് കിടക്കുന്നത്. ശരിയാണ്, ഒരു പരിധിവരെയൊക്കെ മറ്റു സാഹചര്യത്തിലും വ്യക്തികളിലുമൊക്കെ ലോക്കായി പോയിട്ടുണ്ടാവും. പക്ഷെ ഒന്ന് ഉണരുക. ഇവിടെ എല്ലാവർക്കും ഒരു ജന്മാവകാശമുണ്ട്. ഇനി മുതലുള്ള കാഴ്ചപ്പാട് മാറ്റിയാൽ നിലവിലുള്ള ദുർവിധി നിശ്ചയമായിട്ടും മാറിയിരിക്കും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പ്രാക്ടീസിനൊക്കെ വേണ്ടിയിട്ടാണ് പലരും നമ്മുടെ സെന്ററിലോട്ടൊക്കെ വരുന്നത്. ഉറപ്പായിട്ടും ആ ഒരു അവബോധം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറികടന്നിരിക്കും. അതിനകത്തൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണമെന്ന് മാത്രം. ഓക്കെ, then മറ്റ് പരാജയത്തിൻ്റെ ഒരു അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത്, നാം എങ്ങോട്ട് യാത്ര ചെയ്താലും നമ്മുടെ ഉള്ളിലെ ഒരു ടോർച്ച് ഉണ്ടായിരിക്കണം. പെട്ടെന്ന് മനസ്സിലായില്ല? അതായത് ചിലർ പറയും, ഞാൻ ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവോ, അങ്ങനെ പോയാൽ തെറ്റാണോ, ഞാൻ ഇത്ര നാൾ വിശ്വസിച്ചിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു, അത് മാത്രം ചെയ്താൽ മതിയോ, അല്ലെ ഏത് ചെയ്താൽ ശരിയാകും, ഇങ്ങനെയുള്ള വ്യക്തതയില്ല. അല്ലെ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ, അല്ലെ ഞാൻ ഇത്രയും നാൾ കേട്ടത് വെച്ച് അനുഭവിച്ചത് കൊണ്ടും അല്ലെ പലരും പറഞ്ഞു പഠിപ്പിച്ചത് കൊണ്ടും ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റാണോ, ഈ വഴി പോകാമോ എൻ്റെ ജീവിതം, ആ വഴി പോയാൽ തെറ്റല്ലേ? ഈ ശരിയും തെറ്റും എന്നുള്ളത് ഓരോ വ്യക്തിയുടെ ഉള്ളിൽ അവർ കാണേണ്ട ചില വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വെട്ടം, ആന്തരികമായ പ്രകാശം ഉള്ള വ്യക്തിക്ക് ഏത് വഴിയിലൂടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഏത് ഇരുട്ടത്തും, ഇരുട്ടത്ത് ഏത് ദിശയിലോട്ട് പോയാലും കയ്യിലൊരു വെട്ടമുണ്ടെങ്കിൽ, വെളിച്ചമുണ്ടെങ്കിൽ എന്തായി, ഏത് സാഹചര്യത്തിലൂടെയും പോകാൻ സാധിക്കും. ദുസ്സഹമായ സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ കഴിയുന്നത്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ വെളിച്ചമാണ് ഏത് ഡയറക്ഷനിലേക്കും കറക്റ്റായിട്ട് കൊണ്ടുപോകും. ഈ വെളിച്ചം ഉള്ളിലില്ലെങ്കിലോ പരാജയം തന്നെയായിരിക്കും. അതിനാണ് നമ്മൾ വാല്യൂ, മൂല്യം, ഞാൻ ആരാണ് എന്ന സത്യം, അല്ലെ തൻ്റെ ചില എത്തിക്സുകൾ, നമ്മൾ പിടിച്ചിരിക്കുന്ന ചില ആദർശങ്ങൾ, ഇതിനെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടാണെങ്കിൽ ഏത് വഴിയിൽ വേണമെങ്കിലും. അതാണ് വെട്ടമെന്ന് പറയുന്നത്. ഏത് വഴി വേണം സഞ്ചരിക്കാം, ഇന്ന വഴി എന്നുള്ളതില്ല. അതിൻ്റെ ഗുണവും ദോഷവും അനുഭവിക്കേണ്ടത്, നേടേണ്ടത് ഞാൻ തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യമാണ് ഒരു വെളിച്ചം. ആ വെളിച്ചമുള്ള വ്യക്തിക്ക് ഏത് ഇരുട്ടിലൂടെയും ഏത് ദശയിലൂടെയും സഞ്ചരിക്കാം. ഇതറിയാതെ വരുമ്പോഴാണ് പലരോടും നമ്മൾ ചോദിക്കുന്നത്, ഞാൻ ഇതുവഴി പോയാൽ ശരിയാവോ, ഞാൻ ആ ചെയ്തത് തെറ്റാണോ? സോ നമ്മളിലൊരു വെട്ടമുണ്ടെങ്കിൽ ഏത് ദിക്കിലേക്കും യാത്ര ചെയ്യാം എന്നർത്ഥം. ഇതറിയാത്തതുകൊണ്ടല്ലേ മറ്റൊരു പരാജയം. അങ്ങനെ ഈ 5 കാര്യങ്ങളിലെ വ്യക്തത നമ്മൾ വെച്ചുകൊണ്ടാണ് മുമ്പോട്ട് നീങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം സുനിശ്ചിതം, യാതൊരു സംശയവുമില്ല. അത് സൂക്ഷ്മമായ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.